നമസ്കാരം. മൂന്നാം ഊഴത്തിലും മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തന്നെ എന്ന തരത്തിലുള്ള ചില വാർത്തകൾ ഇപ്പം കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ്. CPMന്റെ കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ്. അവിടുന്ന് ചോർന്ന ഒരു വാർത്തയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചോർന്നത് എങ്ങനെ എന്നൊന്നും ചോദിക്കരുത്, പറയില്ല. സ്വാഭാവികമായിട്ടും അത് മാധ്യമങ്ങൾക്ക് അവരുടെ തന്നെ എല്ലാ പാർട്ടികളിൽ നിന്ന് തന്നെ ആണ് വാർത്തകളൊക്കെ തന്നെ പലപ്പോഴും നമുക്ക് ലഭിക്കാറ്. പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരായിരിക്കും നമുക്ക് ചില കാര്യങ്ങൾ പറയാറ്. ഒരു സംസ്ഥാനത്തെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട്, പേര് പറയുന്നില്ല, പ്രധാനപ്പെട്ട ഒരു വ്യക്തി, മന്ത്രി കൂടിയാണ്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നുകൊണ്ടിരുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. സ്ഥലവും പറയില്ല, ആളെയും പറയില്ല. ക്ഷമിക്കണം പ്രിയപ്പെട്ട പ്രേക്ഷകർ. അപ്പം ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വീണ്ടും വരുന്നു എന്ന് പറയുന്നു. അപ്പൊ വീണ്ടും മുഖ്യമന്ത്രി കുപ്പായം അദ്ദേഹം തയ്ച്ചിടുന്നു. അതിനുവേണ്ട പ്രായപരിധിയിൽ വരുന്ന മാറ്റങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. കാരണം പിണറായി അല്ലാതെ വേറൊരാളില്ല CPMനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിക്കാൻ എന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ട് പൊതുവെ ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിൽ തന്നെ. കാരണം മറ്റ് ആളുകളിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ ശൈലജ ടീച്ചറിലേക്കോ AK ബാലനിലേക്കോ നമ്മുടെ MV Govindan മാസ്റ്ററിലേക്കൊക്കെ വരുമ്പോൾ അത് തർക്കവിതർക്കങ്ങൾക്ക് കാരണമാകും എന്ന ഒരു ചിന്തയുണ്ട്. ഇവിടെ ഏറ്റവും വലിയ അടി കിട്ടാൻ പോകുന്നത് ശരിക്കും MV Govindan മാസ്റ്റർക്കാണ്. കാരണം അടുത്ത മുഖ്യമന്ത്രിയാവും എന്ന് അദ്ദേഹം ഒരു വേള ധരിച്ചിരുന്നിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി അടുത്ത സംസ്ഥാന സെക്രട്ടറിയാകും, സംസ്ഥാന സെക്രട്ടറി അടുത്ത മുഖ്യമന്ത്രിയാകും. CPMന്റെ രീതി അങ്ങനെയാണ്. പിണറായിയൊക്കെ അങ്ങനെ ആയിരുന്നു തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പം MV Govindan മാസ്റ്റർക്കൊന്ന് മുഖ്യമന്ത്രിയായ കൊള്ളാം എന്നൊരു ആഗ്രഹം കാണുമായിരിക്കും. എന്തായാലും പല നേതാക്കളിലും ഇത് മുറുമുറുപ്പുണ്ടാക്കുന്നുണ്ട്. ആകെ പ്രശ്നമായിരിക്കുകയാണ് CPMൽ എന്നാണ് കേൾക്കുന്നത്. 2 ദിവസം കൊണ്ടുണ്ടായ ഒരു രാഷ്ട്രീയ ഡെവലപ്മെന്റ് ആണിത്, ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ് ആണ്. അതായത് മുഖ്യമന്ത്രിയായിട്ട് ഇദ്ദേഹത്തെ ഉയർത്തി കാണിച്ചെങ്കിൽ, പിണറായി വിജയനെ ഉയർത്തി കാണിച്ചെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ഗുണം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകൂ എന്നൊരു ധാരണ CPMലും ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്കിടയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. അതുണ്ടാക്കിയതാണ്, PR വർക്കുകാർ ഉണ്ടാക്കിയതാണ് എന്ന് ചില നേതാക്കൾ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണാത്തവർ കുറവാണ്. ഇപ്പൊ കോൺഗ്രസിൽ നിന്നാണെങ്കിൽ Ramesh Chennithala, KC Venugopal, VD Satheesan, K Sudhakaran, ഒരുപാട് പേർ സ്വപ്നം കാണുന്നുണ്ട്. ഇവിടെ ഈ CPMലാണെങ്കിലും ഇപ്പം KK ശൈലജയും അതുപോലെ നമ്മുടെ ഗോവിന്ദൻ മാസ്റ്ററൊന്നും AK ബാലനൊന്നും സ്വപ്നം കാണുന്നില്ലായിരിക്കാം. പക്ഷെ അവർക്കൊക്കെ ആഗ്രഹങ്ങളുണ്ട്. എന്തായാലും മൂന്നാം ഊഴത്തിലും പിണറായി വരുമ്പോൾ ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ടാണ് വരുന്നത് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഇത് പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇദ്ദേഹത്തെ വീണ്ടും ഉയർത്തി കാണിക്കുന്നതിനെ എതിർക്കുന്ന കുറെ സഖാക്കളുണ്ട്, കുറെ പ്രായമായ സഖാക്കളുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഭരണവീഴ്ചയും ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അധാർമികതകളും അതുപോലെ തന്നെ രാഷ്ട്രീയമായ വീഴ്ചകളും ഭരണരംഗത്തെ ആ ഒരു പ്രതിസന്ധിയുമൊക്കെ തന്നെ, ഭരണ പ്രതിസന്ധിയുമൊക്കെ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ട് CPMലും ഇടതുമുന്നണിയിലും. അപ്പൊ പിണറായി വിജയൻ തന്നെ വീണ്ടും വന്നാൽ ഇതൊക്കെ ആവർത്തിക്കപ്പെടില്ലേ എന്ന ചോദ്യവും പല സഖാക്കളും ഉയർത്തുന്നുണ്ട്. പലരുടെയും സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ട് വീണ്ടും സഖാവ് പിണറായി വിജയൻ മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി അധികാരമേൽക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടെ CPMും പാർട്ടിയിലെ ചില പ്രമുഖരായ നേതാക്കളും മുന്നേറുകയാണ്. ഇനിയിപ്പോൾ പിണറായി വിജയനല്ല മറ്റൊരാളാണ് നയിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതും ചർച്ചയാകും. പിണറായി വിജയൻ തന്നെ എല്ലാത്തിനും യോഗ്യൻ എന്ന് വിശ്വസിക്കുന്നവരാണ് പാർട്ടിയിൽ കുറച്ചുപേർ.
അവർ തന്നെയാണ് പാർട്ടിയെ നയിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉടൻ ഉണ്ടാകുമെന്ന് കേൾക്കുന്നു. പാർട്ടി എന്താണ് തീരുമാനിക്കുക അതായിരിക്കും നടക്കുക, അല്ലെങ്കിൽ പിണറായി എന്താണ് തീരുമാനിക്കുന്നത് അതായിരിക്കും നടക്കുക എന്ന് സാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.